യേശുവിനാത്മാവേ, എന്നെ ശുദ്ധീകരിക്കണമേ. ഈശോ, ഈ പ്രഭാതത്തിൽ എന്നെ വിശുദ്ധീകരിക്കാനായി വിളിച്ചതിനെ ഓർത്ത് ഞാനങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഒരു മാസത്തിൻ്റെ സമാപനത്തിലേക്ക് കടന്നു വന്നിരിക്കുന്നു. ഒരു മാസം കൂടി എനിക്ക് നൽകി അനുഗ്രഹിച്ച കാരുണ്യവാനായ കർത്താവെ, ഞാനങ്ങയെ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന. ഞങ്ങൾക്ക് നൽകിയ എല്ലാ കൃപയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കുകയും ആരാധിക്കുകയും മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും ഈ മാസം മുഴുവനും സംരക്ഷിച്ച അങ്ങയുടെ കൃപയ്ക്ക് നന്ദി പറയുന്നു. രോഗങ്ങളിൽ നിന്ന് സൗഖ്യപ്പെടുത്തിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. വഴികളിൽ സംരക്ഷിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ആത്മീയ ശരീരമായി സൗഖ്യം നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. നിന്റെ കൃപകളാൽ ഞങ്ങളെ നയിച്ചതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തുന്നു. കാരുണ്യവാനായ കർത്താവെ, ഇന്നത്തെ വചനത്തിലൂടെ നീ പറയുന്നു, ഒരുവൻ്റെ ഉള്ളിൽ നിന്ന് പുറപ്പെടുന്ന കാര്യങ്ങളാണ് അവനെ അശുദ്ധനാക്കുന്നത്. ഒരുവനെ അശുദ്ധനാക്കുന്ന കാര്യങ്ങൾ അവൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നതാണ്. മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്നാണ് ദുഷ്ചിന്ത, പരസംഗം, മോഷണം, കൊലപാതകം, വ്യഭിചാരം, ദുരാഗ്രഹം, ദുഷ്ടത, വഞ്ചന, ഭോഗാസക്തി, അസൂയ, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നത്. ഈ തിന്മകളെല്ലാം ഉള്ളിൽ നിന്ന് വരുന്നു. അവയാണ് മനുഷ്യനെ അശുദ്ധമാക്കുന്നത്. ഈ അശുദ്ധിയിൽ നിന്നെല്ലാം എന്നെ സംരക്ഷിച്ച് നന്മയുടെ മാർഗത്തിൽ ജീവിക്കുവാൻ എൻ്റെ ഹൃദയത്തെ വിശുദ്ധീകരിക്കണം. തിന്മയുടെ ആസക്തികളെ എടുത്തുമാറ്റി ദൈവപ്രസാദത്താൽ എന്നെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാളിന്ന് ആഘോഷിക്കുമ്പോൾ ഫ്രാൻസിസെ, ലോകം മുഴുവൻ നേടിയാലും നിന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അതുകൊണ്ട് നിനക്കെന്ത് പ്രയോജനമെന്ന് പറഞ്ഞ് കൂടെ കൂടെ ഫ്രാൻസിസിനെ ലോകത്തിൻ്റെ അരൂപിയിൽ നിന്ന് ദൈവിക നിറവിലേക്ക് നയിച്ച ഈ വിശുദ്ധൻ്റെ തിരുനാളിൽ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. ഈശോ സഭയ്ക്ക് പ്രൊട്ടസ്റ്റന്റുകാരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള കരുത്ത് നൽകുവാൻ, ഇഗ്നേഷ്യസ് പാഷാണ്ഡതകൾക്കെതിരെ പോരാടുവാനും ഈശോ സഭയ്ക്ക് പ്രത്യേകമായി നിർദ്ദേശങ്ങൾ നൽകി. ഈ നിർദ്ദേശമനുസരിച്ച് സഭ പ്രവർത്തിച്ചു. സഭയുടെ ബുദ്ധി കേന്ദ്രം എന്നാണ് ഈശോ സഭയെ അറിയപ്പെടുന്നത്. ഇഗ്നേഷ്യസ് ലയോള എഴുതിയ പ്രാർത്ഥനകൾ വളരെ പ്രസിദ്ധമാണ്. ദിവ്യകാരുണ്യ സ്വീകരണത്തിന് ശേഷം നാം പാടുന്ന മിശിഹായുടെ ദിവ്യാത്മാവെ എന്നെ ശുദ്ധീകരിക്കണമേ, എൻ്റെ കർത്താവെ എൻ്റെ സ്വാതന്ത്ര്യം മുഴുവനായും അങ്ങ് എടുത്തുകൊള്ളുക തുടങ്ങിയ പ്രാർത്ഥനയും ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിനായി എല്ലാം ഞാൻ സമർപ്പിക്കുന്നുവെന്ന ഇഗ്നേഷ്യസിൻ്റെ മുദ്രാവാക്യവും പ്രസിദ്ധമാണ്. വിശുദ്ധിയിൽ നിറഞ്ഞുകൊണ്ട് എല്ലാം ദൈവമഹത്വത്തിനായി വിട്ടുനിന്നുകൊണ്ട് ജീവിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും നിൻ്റെ കൃപകളാൽ ഞങ്ങളെ നയിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണം. കാരുണ്യവാനായ കർത്താവെ, വിശുദ്ധ ഇഗ്നേഷ്യസിനെ പോലെ ഞങ്ങളും അങ്ങയുടെ ആത്മാവിനാൽ ശുദ്ധീകരിക്കപ്പെടുവാനും ഞങ്ങളുടെ സ്വാതന്ത്ര്യം മുഴുവൻ അങ്ങേക്ക് വിട്ടുതരുവാനും എല്ലാം അങ്ങയുടെ മഹത്വത്തിനായി സമർപ്പിക്കുവാനും അനുഗ്രഹിക്കണം. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മ അനുഗ്രഹം നിങ്ങളുടെ മേൽ ചൊരിഞ്ഞ് നിങ്ങളേവരെ അനുഗ്രഹിക്കുകയും വിശുദ്ധീകരിക്കുകയും ചെയ്യട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.